അഭി കിധർ ജാന ഹൈ? കാഫൽ വില്ലേജ് ഹൈ? അച്ഛാ, ഇപ്പം കാഫൽ വില്ലേജിലേക്കാണ് നമ്മൾ രണ്ടുപേരും പോകുന്നത്.
This is rice cultivation और ये जून से शुरू होता है।
Where are you going this time?
Kafal village.
Kafal village. Today not possible. Goat village. സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹലോ.
ഹലോ.
ഞാൻ ബോലിയെ.
സുഹൃത്തുക്കളെ, ആगे क्या था मैं भूल गई।
സുഹൃത്തുക്കളെ, എൻ്റെ പേര് സുഹൃത്തുക്കളെ, എൻ്റെ പേര് സാക്ഷി.
എൻ്റെ പേര്
സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു മനോഹരമായ കാഴ്ചയാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ കൊണ്ടുവരുന്ന. രണ്ടാൾക്കാർ കൂടിയുണ്ട്. ഹലോ.
ഹലോ സുഹൃത്തുക്കളെ, എൻ്റെ പേര് സാക്ഷി.
സുഹൃത്തുക്കളെ.
സുഹൃത്തുക്കളെ और क्या मैंने क्या बोला?
സുഹൃത്തുക്കളെ, എൻ്റെ പേര് സാക്ഷി.
സുഹൃത്തുക്കളെ, എൻ്റെ പേര് സാക്ഷി.
Okay, thank you. Hi.
Hello.
ഞാൻ ബോലിയെ.
സുഹൃത്തുക്കളെ, എൻ്റെ പേര് മീനാക്ഷി.
അച്ഛാ, ഇത് കണ്ടോ, ഗ്രാമത്തിലെ ആൾക്കാരാണ്. ഞാൻ ശ്രീകോട്ട് വില്ലേജിലാണ് ഉള്ളത്. ആജ് കിധർ ജാനേ?
आज हम गोट विलेज जा रहे हैं।
ആപ് സപ്പോർട്ട് കർ ദിയേ മേരാ ട്രാവലിംഗ്?
बिल्कुल।
ഷുവർ?
यस।
ഓക്കെ. അപ്പൊ കണ്ടോ, ഗ്രാമത്തിലെ ഇവരെ അമ്മയും അച്ഛനും സപ്പോർട്ട് ചെയ്യും. ആ മദർ പിതാജി മാതാജി ഹാപ്പിയെ കണ്ടോ, ഇവിടുത്തെ ജനങ്ങളെ കണ്ടോ, എത്ര സപ്പോർട്ടായിട്ട് രണ്ട് പെൺമക്കളെ കുട്ടികളെ എൻ്റെ കൂടെ വിടുവാണ് വില്ലേജ് കാണിക്കാൻ വേണ്ടി.
हैप्पी है। सब हैप्पी है।
അത് നമുക്ക് എന്തായാലും ഇന്നത്തെ ഒരു video കാണാം. ഗോട്ട് വില്ലേജ് ബോത്ത് അച്ഛേ.
बहुत सुंदर है।
ജസ്റ്റ് ഹായ് ബോലിയെ kerala കാറ്റ്മി.
हाय।
ഹായ് ബോലിയെ. <laughs> Sakshi and Meenakshi. Yeah okay.
Yes.
Hello friends, this is our pretty pretty village.
<laughs> Is ആപ്കാ ഗാവ് high?
Goat and goat, yes.
अच्छा अच्छा, इधर है बारिश टाइम डेंजर है?
नो, बिल्कुल सेफ है।
सेफ है, बिल्कुल सेफ है।
यहाँ लैंडस्लाइड कम होता है।
अच्छा अच्छा, लैंडस्लाइड इधर कम है।
मिनिमम। हाँ।
अच्छा, विंटर टाइम बर्फ आता है?
यस।
बहुत ज्यादा है?
नो, मतलब Normal.
Normal.
अच्छा, ठीक है।
बहुत ज़्यादा नहीं, कम।
बहुत ज़्यादा वहाँ होता है ऊपर की साइड।
अच्छा, ऊपर में, ऊपर नागटिब्बा है।
यस, नागटिब्बा, यस।
<laughs> ഇവിടെ ഇവരെ ഡോഗ് ഉണ്ട്. ഇസ്കാ നാം ക്യാ ഹൈ?
शेरू।
ഷേരു. ഇവര് ഷേരു എന്നാണ് വിളിക്കുക, പക്ഷെ ഞാനിട്ട പേര് ഡുങ്കുഡു എന്നാണ്. കൂടാതെ നോക്കിയേ, ഈ ക്യാ ഡോങ്കിയെ? ഡോങ്കിയെ?
हाँ।
ഓക്കെ, ഇത് കഴുതിയാണ് കേട്ടോ.
हाँ, म्यूल।
കച്ചർ.
म्यूल।
ആപ്കാ ലാംഗ്വേജ് ക്യാ ഹൈ?
खच्चर।
കച്ചർ. കച്ചർ meaning donkey.
No, it's mule.
Mule. ആ, മിക്സിങ്.
यस, यस।
കോട. नहीं।
घोड़ा एंड डोंकी।
അച്ഛാ അച്ഛാ, ഇത് കണ്ടോ. ഹലോ, നമസ്തേ. ഖാന ഖാലിയാ? നെയ്യേ? ടീക്ക് ഹൈ. ഡുങ്കുഡു. ഇവരെ പട്ടിക്കുട്ടനെ നോക്കി എന്ത് രസമാണ് അറിയോ. ഞാൻ ഇവനെ കൂടെ കൂട്ടിക്കോട്ട് ഇവരോട് ചോദിച്ചു, ഇവരെടുത്തൂടാ പറഞ്ഞു. ഡുങ്കു ഡുങ്കുഡു ഡുങ്കുഡു ഡുങ്കു. ഇത് ഭയങ്കര ഷൈ ആണ് കേട്ടോ. ഡുങ്കു ബഹുത് ഷൈ ഹൈ.
डुंगरू वेजिटेरियन है।
वेजिटेरियन है? नहीं नहीं, वेजिटेरियन नहीं, यस्टरडे चिकन खाता है।
നടക്കുന്നതൊക്കെ കുലുങ്ങി കുലുങ്ങി ഡുൻ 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 ഡുൻ.
This is rice cultivation और ये जून से शुरू होता है, जून में इसकी रोपाई होती है।
ജൂൺ മൈന സ്റ്റാർട്ടിങ് है.
या।
അച്ഛാ അച്ഛാ.
और I think सितंबर अक्टूबर में इसको काट देते हैं जब ये फाइनल पक जाता है।
അച്ഛാ. അതായത് ജൂണിൽ സ്റ്റാർട്ട് ചെയ്ത് സെപ്റ്റംബർ ലാസ്റ്റ് ആകുമ്പോൾ ഇവരിത് ഇത് കഴിയും കേട്ടോ. ഇതിന്റെ വിളവെടുപ്പും കാര്യങ്ങളൊക്കെ കഴിയും. ഇതർ കിത്തന പൈസ KG ചാവൽ ലോക്കൽ റൈസ്?
लोकल तो बेचते नहीं है, खुद को घर पे आता है अपने।
बेचते नहीं है, अपने लिए रखते हैं।
ഓ, സെയിൽ नहीं है, घर का यूज करते हैं.
नहीं, घर का यूज करते हैं सब।
इधर आदमी बहुत हेल्थी है.
That's why.
Just because organic.
അച്ഛാ അച്ഛാ. ഇതാണ് കേട്ടോ ഇവരെ റൈസ് എന്ന് പറയുന്നത്. എത്ര മനോഹരമാണ് നോക്കി. ഇവരിവിടെ എന്താണ് ഈ പച്ചക്കറി ആയാലും എല്ലാ കൃഷിയും കാണാൻ വേണ്ടി വളരെ എന്താണ് മനോഹരമാണ് ഇവിടെ ഭൂമി എന്ന് പറയുന്നത്. ഓരോ ഭാഗത്ത് റൈസാണ്. സം ഏരിയാസ് വെജിറ്റബിൾ ചെയ്ത് vegetable all in one, all vegetable, rice, fruits also.
Yes.
Everything.
അച്ഛാ അച്ഛാ. ആജ് മോസം ഖരാബ് ഹെ?
इतना भी खराब नहीं है, अच्छा है।
ഖരാബ് ഹെ, അച്ഛാ.
अच्छा अच्छा है।
ഇത് നോക്കിയാൽ മലമുകളൊക്കെ കണ്ടു. എന്ത് ഇവിടെ മുകളിലൊക്കെ വീടുകളുണ്ട്, നിങ്ങൾക്ക് കാണാൻ സാധിക്കും. മനോഹരമായ വീടുകളൊക്കെ ഉണ്ട് മുകൾ ഭാഗത്ത്. എന്തായാലും എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു കേട്ടോ. ഗ്രാമത്തിലെ ആൾക്കാരും കൂടി ഉള്ളത് കൊണ്ട് നമുക്ക് കാര്യങ്ങൾ പറഞ്ഞുതരാൻ ആളുണ്ടല്ലോ.
Paste, copy paste.
സുഹൃത്തുക്കളെ, പെട്ടെന്ന് ഇവിടെ മഴ വന്നു. മഴ വന്നപ്പോൾ ഒരു സ്ഥലത്ത് കയറി നിൽക്കുവാണ്. അഭി ബാരിഷ് ഹേ?
यस, बारिश हो रहा है और हम रुके हैं यहाँ पे।
കിത്തന ടൈം ഹേ ബാരിഷ്?
पता नहीं, let's see.
അച്ഛാ, ഈ ക്യാ ഹേ? ये कद्दू है?
यस, कद्दू है, लौकी है।
क्या क्या है? लोफी, लौकी, Bottle gourd.
लौकी, बॉटल गार्ड।
अच्छा अच्छा।
यस। एंड ये दाल है।
മിർച്ചി ഹേ? ഹരിമിർച്ചി.
मिर्ची, हरी मिर्ची।
താഴെ കാണുന്നത് എന്താണ്? പച്ചമുളകാണ് കേട്ടോ, ഹരിമിർച്ചി എന്ന് പറയുന്നത്. കൂടെ മക്കയുണ്ട്. ഇവരെ ഭാഷയിൽ മക്ക എന്ന് പറയും. ഇന്നത്തെ കാലാവസ്ഥ മൊത്തം മോശമാണ് കേട്ടോ. എന്തായാലും നമുക്കൊരു സന്തോഷമാണ്, വില്ലേജ് എക്സ്പ്ലോർ ചെയ്യാലോ. ഈ കിത്തന LP സ്കൂളേ?
यस।
ഓക്കെ, ഇത് ഇവിടുത്തെ കോൺസ വില്ലേജ്?
Jhangeri.
Jangeri.
Yes.
Okay, Tehri Garhwal district.
Yes.
Okay, Tehri Garhwal ഡിസ്ട്രിക്റ്റിൽ വരുന്ന ജങ്കേരി എന്ന് പറഞ്ഞ വില്ലേജാണ്. ഇന്ന് കണ്ടോ, മഴ കൊണ്ട് സ്കൂൾ നേരത്തെ വിട്ടു, 11 മണിക്കേ സ്കൂൾ വിട്ടു കേട്ടോ. എന്തായാലും ഇവരെ സ്ഥലമില്ല, അത്രയും മനോഹരമാണ്. നിങ്ങൾ നോക്കിയേ, ഇവിടെ ഒരു ദീദി ഉണ്ട്. ദീദി നമസ്തേ.
नमस्ते।
ഞാൻ ബോലിയേ.
नाम।
मेरा नाम श्रीमती जयमाला देवी, ग्राम जंगेरी।
അച്ഛാ അച്ഛാ. ജങ്കേരി സ്കൂൾ ടീച്ചറേ?
जंगेरी।
नहीं।
नहीं, हम स्कूल टीचर नहीं है।
हाँ, अच्छा अच्छा।
हम महिला संघ के अध्यक्ष है।
अच्छा अच्छा। ये कल्चर ड्रेस है? ये कल्चर ड्रेस है साक्षी?
नहीं, इंटरेस्ट नहीं। हाँ?
ये कल्चर ड्रेस है?
नहीं नहीं।
नहीं है?
नहीं।
साथ में रुको.
क्या कह रही?
ഇത് കണ്ടോ ഗ്രാമ വേട്ടിയെ.
ये हमारी बेटिया है। हाँ, बेटी है मेरी।
അച്ഛാ, ഗ്രാമവാസികളെ കണ്ടോ, ഭയങ്കര സ്നേഹമാണ്. ഈ മേരെ ഭാഷയെ മലയാളം.
हाँ, ये मलयालम लैंग्वेज में बात कर रहे हैं।
अच्छा अच्छा अच्छा, ठीक है ठीक है, ओके।
आपका गांव बहुत सुंदर है.
बहुत सुंदर है।
हाँ, बहुत सुंदर है.
अच्छा ठीक है।
ഇത് കണ്ടോ, കുതിരപ്പുറത്ത് ആൾക്കാർ സാധനം കൊണ്ടുപോകുന്നത്. ഇവിടെ മഴ പെയ്ത വാഹനങ്ങൾ പോകുന്ന വളരെ കുറവാണ്. അതിൻ്റെ മെയിൻ റീസൺ ഒന്ന് ലാൻഡ് സ്ലൈഡ് വരും. അപ്പം ഇങ്ങനെ കുതിരപ്പുറത്താണ് ഇവിടുത്തെ ആൾക്കാർ സാധനങ്ങൾ കൊണ്ടുപോവുക. എന്തല്ലേ ഗ്രാമം എന്ന് പറഞ്ഞാൽ ഗ്രാമത്തിൻ്റെ തനിമ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇത് കണ്ടോ. ഭയ്യ നമസ്തേ. ബടിയാ?
बढ़िया।
अच्छा, मैं kerala से। हाँ, किधर जाना है? अच्छा, हाँ, मैं घूमने है। अच्छा अच्छा, ठीक ठीक। हेलो मीनाक्षी एंड साक्षी, आपका बोरिंग है? <laughs> अच्छा अच्छा, ये क्या पी लिए?
Mango flake.
Mango. <laughs> Meenakshi ठीक है, इधर हाय बोलिए। <laughs> സുഹൃത്തുക്കളെ, പരിപ്പ് കാണിച്ചു കേട്ടോ, പരിപ്പിന്റെ കൃഷി. ये क्या है?
ये दाल।
इसका अंदर कलर क्या है? वाइट दाल है।
White. यस।
इसका फिनिश है दाल? ये खाना है, ट्राई करो।
यस। खा लो। <laughs>
<laughs> അച്ഛാ, ഇത് കണ്ടോ, ഇതാണ് കേട്ടോ പരിപ്പിന്റെ കൃഷി എന്ന് പറഞ്ഞാൽ. വൈറ്റ് ദാൽ है. ഇത് എക്സ്പെൻസീവ് है here? Expensive है?
Expensive.
അച്ഛാ, KG കിത്തനെ? 80?
I don't know exactly, but maybe.
അച്ഛാ, ഇത് ദാലിന്റെ കൃഷിയാണ്. നമ്മളിപ്പോൾ 3 കിലോമീറ്റർ അടുപ്പിച്ച് നടക്കുന്നത്. ഇവിടെ കണ്ടോ, വണ്ടി ഇല്ലെങ്കിൽ എല്ലാവരും നടന്നാണ് ഇപ്പോൾ യാത്ര ചെയ്യുക. കുറേ കുട്ടികളുണ്ടോ മഴയത്ത്. ഹായ്, കൊട പിടിച്ച് പോകുന്നുണ്ടോ? ഹലോ, ഹായ് ബോലിയേ. കുറേ കുട്ടികൾ കേട്ടോ കൊട പിടിച്ച് പോകുന്നുണ്ടോ. അഭി കിത്തന കിലോമീറ്റർ പൈതൽ है? तीन है।
अबे यार दीदी।
अच्छा, इधर गाड़ी नहीं है, डेली पैदल है, दिन दिन पैदल है।
नहीं, आज नहीं है।
आज गाड़ी नहीं है। कौन सा नदी है? ബദ്രിഘാട്ട്.
गिरना नहीं शेरू।
ബദ്രിഘാട്ട് നദി. അച്ഛാ, ഇത് നടന്നു പോകുമ്പം റോഡ് സൈഡിൽ കണ്ടൊരു വ്യൂ ആണ്. ഉത്തരാഖണ്ഡിന്റെ ഭംഗി എത്രത്തോളം ഉണ്ട് നോക്കിയേ. മീനാക്ഷി ടയേർഡ്?
Little bit.
Okay, നമ്മളെ പട്ടിയും കൂടെ വന്നു. എത്ര കിലോമീറ്റർ നടക്കുന്നറിയോ സാക്ഷി? ബോത്ത് happy ആജ്.
Hey, बहुत हैप्पी है।
എത്ര നല്ല മനുഷ്യരാണെന്ന് അറിയാം. എൻ്റെ കൂടെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഗ്രാമത്തിലെ പെൺകുട്ടികളാണ് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നത്. ഇത് കണ്ടോ ഇവിടുത്തെ ഭംഗി നോക്കി എത്രത്തോളം ഉണ്ടെന്ന്. വെല്ലാൻ പറ്റത്തില്ല കേട്ടോ ഉത്തരാഖണ്ഡിന്റെ ബ്യൂട്ടി എന്ന് പറയുന്നത്. എവിടെ നോക്കിയാലും ഗ്രീനറിയാണ്. You know Malayalam Sakshi?
No.
New പേലെ you talk a Malayalam language little bit. എനിക്ക് സന്തോഷമുണ്ട്.
എനിക്ക് സന്തോഷം വിട് മിണ്ടേ. I don't know.
പേലെ ചണ്ഡീഗഡ് പഠിത്തേ kerala ആത്മീയ.
Yes. हाँ.
അത് കേരളത്തിലെ പെൺകുട്ടി കൂടെ പഠിച്ചെന്നാ പറയുന്നത്.
It was my friend, Aruna.
അരുണ. അച്ഛാ, സാക്ഷി അവിടെ ഒരാളോട് സംസാരിക്കുവാണ്.
चढ़ाई तो कोई दिक्कत नहीं, कितनी देर में पहुंचेंगे?
ഗ്രാമത്തിലൊരു ഏച്ചിയാണ് അവിടെ ഇരുന്ന് എന്താണ് ആടിനെ മേയ്ക്കാൻ വേണ്ടി വന്നതാണ്.
पैदल वाला ज्यादा लंबा होगा ना? तो इधर से रास्ता बता, यहाँ से जाते हैं?
അവരോട് സംസാരിക്കുവാണ്. എന്തല്ല ഒരു ഭംഗി, ഗ്രാമത്തിലൊരു സൈലന്റ് ആയ സ്ഥലത്ത് ഇരുന്ന് അവരിങ്ങനെ ആടിനെ നോക്കിയിരിക്കണം കേട്ടോ.
यहाँ से काफल विलेज पहुंचे और काफल विलेज से
എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു ഇവരുടെ ഗ്രാമവും കാര്യങ്ങളൊക്കെ, കാരണം എത്ര മനോഹരാണെന്നറിയോ.
ऐसे ही है चढ़ाई वाला। अच्छा, सीधा ही रास्ता मतलब मिल जाएगा ना, ऐसा तो नहीं है कि भटक जाए हम रास्ता?
അവർ സന്തോഷത്തോടെയാണ് കേട്ടോ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നത്.
मिल जाएगा ना, ऊपर भी कोई मिल जाएगा आपको, है ना?
ഏച്ചിക്ക് ക്യാമറ നോക്കുമ്പോൾ ചെറിയൊരു ചമ്മലൊക്കെ ഉണ്ട്. ഡുങ്കുടു കുറേ സമയം നമ്മളെ കൂടെ നടക്കുന്നത്.
ये तो काफल विलेज होगा ऊपर।
ഇവിടെ സാക്ഷി ഇവിടെ ആരോടോ സംസാരിക്കുന്നുണ്ട് കേട്ടോ.
काफल विलेज होगा ये तो ऊपर ना।
ഗ്രാമത്തിലെ ഗ്രാമവാസിയെ തോന്നുന്നു.
हाँ, गाड़ी का तो वहां से है वो।
സ്ഥലം കാണിച്ചിരുന്നേ. നമസ്തേ. बहुत सुंदर गाँव है आपका, बहुत सुंदर गाँव है।
इनका नहीं है ये।
अच्छा अच्छा,
कम।
Where is the original रास्ता?
हम्म।
बैग भारी है?
नो।
नहीं, कंफर्टेबल है?
रियली लाइट. यस.
अच्छा, डांस करो
<laughs> I am not answer.
करो, डांस करो. ഇവിടുത്തെ ഗ്രാമവാസികളെ കണ്ടു എന്ത് സന്തോഷമാണ് ഇവിടുത്തെ എന്താണ് പെൺകുട്ടികളൊക്കെ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. ബോത്ത് ഹാപ്പി ആഫ്ക ലൈഫ്, സ്വസ്ഥ, ഓർഗാനിക് ഫുഡ്, ഹവ അച്ഛ, ആത്മീ ബിഹേവ് ബഹുത് സുന്ദർ.
बहुत बहुत हैप्पी है मेरा। ऑर्गेनिक फूड. नाइस. यस.
എത്ര നല്ല മനുഷ്യരാണെന്നറിയോ. എന്തായാലും എനിക്ക് സന്തോഷമായി ഇവരെൻ്റെ കൂടെ വന്നല്ലോ. ഗ്രാമത്തിന് ഭംഗി നൽകുന്നൊരു കാഴ്ചയാണ് നിങ്ങൾ ഈ കാണുന്നത്. മഴ സമയമായതുകൊണ്ടാണ് ചില സമയത്ത് ഞാൻ മൊബൈലിൽ ഷൂട്ട് ചെയ്യുന്നത്. ഈ ബക്രി മേ ദേഖ്തേ, ബക്രി ആംഗ്രി ഗോമാതാ. ഇത് കണ്ടോ, പശുവും ഇതൊക്കെ പോകുന്ന കുഞ്ഞാടൊക്കെ ഉണ്ട്. ഷേരു ഡുങ്കു. ഹായ് ഭയ്യ, നമസ്തേ. ബടിയാ. ഇത് വണ്ടി വരുന്നുണ്ടോ? ഈ സാമാൻ കാ ഗാഡിയേ? നടന്നു പോകുന്ന സ്ഥലം നോക്കി എത്ര മനോഹരാണ്. ഈ കോൺസെപ്റ്റ് പേടെ സാക്ഷി
Maybe Bhimal.
റോഡോഡെൻഡ്രോണേ നെയ്യേ.
No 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 no.
ഇതൊരു മരം കാണുന്നുണ്ട്, ആ പെണ്ണിനും കറക്റ്റ് അത് അറിയത്തില്ല. അമ്പോ വാട്ടർഫാളേ. ഇവിടെ റോഡ് സൈഡ് നോക്കി എന്ത് മനോഹരാണ്. ആൾക്കാർ ഇവിടുന്ന് വണ്ടിയൊക്കെ കഴുകുന്നുണ്ട്. ഈ പഹാടി പാനിയേ?
Yes.
അച്ഛാ അച്ഛാ, Underground water.
Underground water.
എത്ര സുന്ദരമായ വെള്ളച്ചാട്ടം നോക്കിയേ. ഫ്രീ ആയിട്ടൊരു വെള്ളച്ചാട്ടം കൂടി നമുക്കിവിടെ കാണാൻ സാധിക്കും. അമ്പമ്പോ.
ഉത്തരാഖണ്ഡിന്റെ സ്പെഷ്യാലിറ്റി ഇതാണ് കേട്ടോ. ധാരാളം വെള്ളച്ചാട്ടം ഉണ്ടാവും, നമുക്ക് കാണാൻ കൂടി സാധിക്കും. കണ്ടു ഇവിടെ ആൾക്കാരെ വെള്ളം എടുക്കുന്ന ഇവിടെ ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. യാ ജാ അമ്പമ്പോ പൂര പാനിയേ.
हाँ।
ഇവിടെ മൊത്തം വെള്ളമുണ്ട് കേട്ടോ. കാല് പൊക്കിയിട്ട് വേണം നടക്കാൻ.
छपाक छपाक छपाक।
ഷൂ അന്തർ പാനിയേ.
शू के अंदर पानी है।
ഇതുണ്ടോ, ഇവിടെ മൊത്തം വെള്ളമാണ്.
now शू के अंदर पानी है।
അമ്പമ്പോ.
Now शू के अंदर पानी है।
I am lucky, my shoe is heavy. <laughs> No pani andar. <laughs> इस गांव का आदमी है, सब गांव का आदमी है।
Maybe.
अच्छा, Okay.
I don't know them.
Road സൈഡിലൊക്കെ മൊത്തം കൃഷിയാണ്. നിങ്ങൾക്ക് ഇവിടെ തക്കാളി കാണാൻ സാധിക്കും. തക്കാളി ഹിന്ദി ക്യാ ഹൈ? സോറി, തക്കാളി is Malayalam language. ടമാട്ടർ കാ ഹിന്ദി ക്യാ ഹൈ?
टमाटर टमाटर।
टमाटर है।
इंग्लिश में टोमेटो।
अच्छा अच्छा। <laughs> इस video में मैं डालते हैं। <laughs> പാവം മക്കൾ കേട്ടോ. ഇത് കണ്ടോ, തക്കാളി കണ്ടോ, മുകളിൽ മൊത്തം കൃഷിയാണ്. എന്തായാലും നല്ല സന്തോഷം കേട്ടോ, കൃഷി ചെയ്യുന്നൊരു ഭൂമി. ഭയ്യ നമസ്തേ.
नमस्ते नमस्ते।
ബടിയാ
बढ़िया बढ़िया सर, आप ठीक हो?
സാർ നഹി ഹൈ, ഭയ്യ ഹൈ.
हाँ तो भैया बोल रहा हूँ, आप ठीक है भैया?
मैं बहुत बढ़िया है। Okay, thank you. എനിക്കൊരിക്കൽ ഇങ്ങോട്ട് ലിഫ്റ്റ് എന്നൊരു വണ്ടിക്കാരനാണ്. ഇവരെ ഫാമിലിയൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. എത്ര നല്ല മനുഷ്യരാണെന്ന് അറിയാം, എന്ത് സപ്പോർട്ടാണെന്ന് നോക്കി എല്ലാവരും. ഗ്രാമത്തിലൂടെ പോകുമ്പോൾ കിട്ടുന്ന ഏറ്റവും വലിയൊരു സന്തോഷം എനിക്കതാണ്. കാരണം ഗ്രാമവാസികളൊക്കെ നമ്മളെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യും, എവിടെ നിന്നാണ് എങ്ങനെയാണെന്നൊക്കെ. ഹായ്, എല്ലാവരും നോക്കി നോക്കി അയ്യോ എനിക്ക് ചമ്മലൊക്കെ ഉണ്ട്.
पेस्ट्रीज है। फिर और क्या है?
ഇവിടെ നമ്മളെ സാക്ഷിയും മീനാക്ഷിയും എന്താണ് കടയിൽ കയറിയിട്ടുണ്ട്.
और कुछ नहीं, कुछ भी नहीं।
സാക്ഷി ആൻഡ് മീനാക്ഷി is ദുക്കാൻ ഹേ. ഹലോ ഹായ്, ये गांव का दुकान है?
Yes.
अच्छा, कहते है अब पियो पानी पियो।
हाँ, you know she is baker.
ഇത് ഇവിടെ Bakery है।
Yeah.
അച്ഛാ, എത്ര നല്ല മനുഷ്യരാണ് അറിയോ ഇവിടുത്തെ ആൾക്കാർ.
And she is
ജസ്റ്റ് ഒന്ന് ക്യാമറ കൊണ്ട് വരുമ്പോഴത്തേക്കൊക്കെ ഭയങ്കര ഹാപ്പിയാ. ഇതിന് ഹോം മെയ്ഡ് ബേക്കറിയേ?
yeah.
അച്ഛാ അച്ഛാ, ഹായ് നമസ്തേ. അച്ഛാ അച്ഛാ. ഇവിടുത്തെ ആൾക്കാർ കണ്ടോ, ഇവർ മിഠായി കൊണ്ട് കൊടുക്കുന്നതാണ്. എൻ്റെ അമ്മ, എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ ഗ്രാമത്തിലെ ആൾക്കാർ.
Now what?
പാനി പിയോ മീനാക്ഷി?
हम्म।
പാനി പിയോ?
पानी नहीं पीना है।
ക്യാ പിയ? ദാരു ഹൈ?
दारू।
<laughs> ജസ്റ്റ് झूठ बोलिए, ठीक है? <laughs> नो पिए दारू।
नो। नो।
<laughs>
ऑफेंड हो गई।
What is she's name?
Her name.
Haneem.
Her name.
हाँ, Shweta.
Shweta.
Shweta अच्छा नाम है, kerala में बहुत ज़्यादा है. നെഗിയാന എന്ന് പറഞ്ഞ ചെറിയൊരു ഗ്രാമമാണ് നിങ്ങൾ ഈ കാണുന്നത്. എത്ര മനോഹരമായിരിക്കുന്നല്ലേ. ഞാനിപ്പം 200 mm ഇട്ടിട്ടാണ് ഈ video ഷൂട്ട് ചെയ്യുന്നത്. അതായത് 200 മീറ്റർ ദൂരെയുള്ളൊരു വിഷ്വലാണ് നിങ്ങളിപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്. എത്ര മനോഹരമാണല്ലേ. ഏകദേശം ഒരു 4-5 വീടുകളാണ് അവിടെ അടുപ്പിച്ച് നമ്മൾക്ക് കാണാൻ സാധിക്കുന്നത്. തൊട്ടപ്പുറത്ത് കാണുന്നത് ചെറിയൊരു ഷോർട്ട് കട്ട് പാതയാണ്. എന്ത് തന്നെയായാലും ഗ്രാമം ഒരു രക്ഷയില്ല കേട്ടോ, അത്ര മനോഹരമാണ്. ക്യാ ടയേർഡ്? ഹലോ, ഈ പെണ്ണ് എപ്പോ നോക്കിയാലും ചിരിക്കുവാണല്ലോ.
हम जाएंगे क्या?
മീനു, ക്യാ പ്രോബ്ലം?
कोई प्रॉब्लम नहीं।
ടയേർഡ്? ഇവർ രണ്ടുപേരും നടന്നു കേട്ടോ. അഭി 3 ബജെ, ശുഭ 10 ബജെ സ്റ്റാർട്ടിങ് ഹെ. യാ കം
11 बजे, 12 बजे, 13
കം.
आते हैं।
बजे। चलो चल शेरू आजा,
പോകുന്ന വഴിയൊക്കെ നോക്കിയേ. അയ്യയ്യോ, ഇവിടെ കുറച്ച് സമയം മഴയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇവിടുത്തെ സ്ഥലമൊക്കെ നോക്കി എത്ര മനോഹരാണല്ലേ. മീനാക്ഷി ഇതറാവോ? ക്യാ
आजा शेरू आजा।
മസിൽ ദേക്കേ? She's muscle man of Uttarakhand, Srikot village.
Muscle man.
अच्छा अच्छा, देखो देखो ബാരിഷ്. നമ്മൾ നടന്നു പോകുന്ന വഴി കണ്ടോ? അഭി കിധർ ജാനെ? കാഫൽ വില്ലേജ്. അച്ഛാ, ഇപ്പം കാഫൽ വില്ലേജിലേക്കാണ് നമ്മൾ രണ്ടുപേരും പോകുന്നത്. അമ്പോ, മീനാക്ഷി ആ ഒരു കട കണ്ടോ, അവിടെയാണ് ഇരിക്കുന്നത്. അവിടെ ചേച്ചിയുണ്ട് കേക്ക് ഉണ്ടാക്കുന്നത്. താഴെ കണ്ടോ, ഒരു വില്ലേജിലൊരു ചെറിയ പെൺകുട്ടിയാണ് ആടിനെ കൊണ്ടിരിക്കുന്ന, പാവം. ഇധർ ആദ്മി ബഹുത് ഹെൽത്തി ഹെ, ബഹുത് ഹെൽത്തി ഇധർ ആദ്മി. Tired. What is your feel? Good. Where are you going this time?
Couple village.
Kafal village. Today not possible. Got village. എന്താ വിചാരിച്ച കാലാവസ്ഥ മൊത്തം മാറി. ആ തിരക്കിനിടയിൽ അവരെന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ? നമുക്ക് വഴിയും മാറി നൈസായിട്ട്. Wrong way mister Sakshi. പാവ പെൺകുട്ടി എൻ്റെ ബാഗ് വരെ എടുത്തിട്ട് നോക്കിയേ.
അയ്യോ, इधर का व्यू बहुत अच्छा है। You use this one. या बारिश ज्यादा है। साक्षी, इसका विलेज नाम?
काफल विलेज।
काफल। अभी बहुत बारिश है।
बहुत ज्यादा बारिश।
നമ്മളിപ്പം കാഫൽ വില്ലേജിൽ എത്തി. അപ്പൊ ഇവിടെ ചെറിയ ഹോട്ടൽ ഉണ്ട് കേട്ടോ. മൊത്തം നനഞ്ഞു, സോറി. എന്നിട്ടും ഈ പാവനെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Thank you. കണ്ടോ എത്ര സപ്പോർട്ട്. അവരെ അച്ഛനും അമ്മയും എന്നെ വിശ്വസിച്ച് ഇങ്ങോട്ട് വിട്ടുകയാണ്. അനിയത്തി താഴെ ഇരിക്കുന്നുണ്ട്. നമ്മളിപ്പം കോഫി പറഞ്ഞിട്ടുണ്ട്. ഇവിടെ വില്ലേജ് എന്താ കാണിക്കാൻ വിചാരിച്ചാല് മെയിൻ ഇഷ്യൂ എന്ന് പറഞ്ഞത് കണ്ടോ, ഹെവി റെയിൻ ആണ്. ഇത്രയും നേരം മഴയായിരുന്നു. ഞാനിപ്പം മഴയത്താണ് video എടുക്കുന്നത്. ഇതാണ് കേട്ടോ കാഫൽ എന്ന് പറഞ്ഞാൽ ഉത്തരാഖണ്ഡിലെ ഒരു ഫേമസ് ആയ പഴമാണ്. അത് കൂടുതൽ കിട്ടുന്ന ഒരു ലൊക്കേഷൻ കൂടിയാണ്. അങ്ങനെയാണ് ഇതിനാ കാഫൽ വില്ലേജ് എന്ന് പറയുന്നത്. പാവം പൊത്തി കേട്ടോ. സാക്ഷി അഭി ഹേ പ്രഭു ക്യാ ഹുവാ?
Want to take bath? Want to take bath?
Okay, you go to bath.
No, my God.
Okay, go to bath. बहुत पावर है, पावर बहुत ज्यादा है। भाई बोलिए, any today experience your?
Best experience of my life.
Sure? Okay, thank you. എത്ര സ്നേഹമാണെന്നറിയോ? അയ്യോ അയ്യോ, ഇത് നോക്കിയേ. അയ്യോ അയ്യോ, സത്യം പറഞ്ഞാൽ വളരെ ഹാപ്പി കേട്ടോ. നമ്മള് മൂന്നാറിലൊക്കെ റിസോർട്ട് ഉണ്ടാവില്ല മലമുകളിൽ, അതേപോലെയാണ് വില്ലേജ് എന്ന് പറഞ്ഞാൽ കുറച്ച് ഗ്രാമങ്ങളേ ഉള്ളൂ. ഇപ്പം പോകാൻ പറ്റാത്ത സിറ്റുവേഷനിലാണ് നമ്മൾ നിൽക്കുന്നത്. ബോറിംഗ് ഏ സാക്ഷി?
नहीं, बहुत अच्छा है।
ഹാപ്പി ഏ? അച്ഛാ, ഇത് <laughs> thank you for your support, your and your family support.
happiest.
ठीक है, <laughs> इधर आओ.
<laughs> मेरी खुशी देख के तो पागल ही हो जाएंगे
Hello madam. മടിച്ചാണ് കേട്ടോ ഇത്രയും ദൂരം. <laughs> മടിച്ചി മീനിങ് ലസി, ലസി ആത്മി. <laughs> മടിച്ചി Malayalam language.
ना। It depends on my mood ना।
Happy है? पानी सब नहीं है, मैं बॉडी देखो वो पूरा पानी है। हे प्रभु क्या हुआ?
हे प्रभु, ये
फुल
हे प्रभु हरे कृष्ण
क्या?
हे प्रभु।
हरे कृष्ण गोविंद जगन्नाथम प्रेमानंदी।
हाँ हाँ, बाकी घर का अंदर, घर का अंदर।
ये क्या हुई? What? पानी मेरे घर के अंदर पानी भर गया, मेरा गमछा भी बह गया।
अच्छा अच्छा। <laughs> സുഹൃത്തുക്കളെ, ഈ ഒരു video വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. വൈൻഡപ്പ് കർത്തേ video. Today ഗാവ് exploring not possible yeah ബാരിഷ് time.
Yes, बहुत ज्यादा बारिश हो गई थी, that's why unsafe.
तो भीग क्यों रही है आपको? यहाँ बुखार आएगा।
कोई फर्क ही नहीं पड़ रहा है।
അപ്പോൾ ഈ ഒരു video ഓക്കെ വൈൻഡപ്പ് കർത്തേ this vlog. ठीक है, हाय बोलिए। ओके ओके साक्षी, बाय।
बाय।
<laughs> पानी है, पूरा पानी है।
मत भीगे ना फिर। और
Best, you know, best English.
അയ്യയ്യോ, പാവം കുട്ടികൾ കേട്ടോ. ഇവര് കണ്ടോ ഭയങ്കര ഹാപ്പിയാണ് എല്ലാ കാര്യത്തിലും. അപ്പം ഈ ഒരു video ഇതറാവോ വൈൻഡപ്പ് കർത്തേ, ഇതറാവോ
ठंडा है।
സുഹൃത്തുക്കളെ, ഈ video ഇവിടെ വച്ച് നിർത്തുകയാണ്.
സുഹൃത്തുക്കളെ, ഈ video ഇവിടെ വച്ച് നിർത്തുകയാണ്.
<laughs> Bye
Okay, bye bye.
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 അടുത്ത കൊല്ലം kerala വരും.
അടുത്ത കൊല്ലം kerala വരും.
You come to Kerala. Okay, bye.